എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിക്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് പൊറോട്ടയാണ്. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊറോട്ട റെസിപ്പിയാണിത്. അതിനായിട്ട് മുട്ടയോ പാലോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എങ്കിലും നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പൊറോട്ടയാണ് ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ കിട്ടുന്നത്. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയും അര ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എല്ലാ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഇളം ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കൈകൊണ്ട് തൊടുന്ന സമയത്ത് ചൂട് ഫീലാകണം. ആ രീതിയിലായിരിക്കണം വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി. 1 കപ്പ് ഇളം ചൂട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം പകുതി എടുത്ത് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ബാക്കി പോർഷനും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ മുഴുവനായിട്ട് 1.5 കപ്പ് ഇളം ചൂട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ അധികം ചൂടുള്ള വെള്ളം ആവരുത്, നന്നായി തണുത്ത വെള്ളം ആകരുത്, ചെറിയ ഒരു ചൂട് വേണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളം എടുത്തതിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഡോ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ളതായിരിക്കണം ഇതിൻ്റെ മാവ്. കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതിന് കണക്കായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കുഴച്ചെടുത്താൽ മതി. ഈ ഒട്ടൽ മാറിക്കിട്ടാനായിട്ട് ഇതിലേക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുത്താലും നല്ല സോഫ്റ്റും ടേസ്റ്റും കിട്ടും. ഞാനിതിപ്പോൾ 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇതിൻ്റെ ഒട്ടലൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കിട്ടും. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് കുഴച്ചെടുത്താലും മതി. ഞാനിതിപ്പോഴും ബൗളിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ച് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഡോ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് മുന്നേ ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ചൂട് കാലാവസ്ഥയാണെങ്കിൽ, നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു തുണി, കോട്ടൺ തുണി നനച്ചിട്ടൊന്ന് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒട്ടും ഹാർഡായി പോവില്ല. ഇതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നമ്മളിതിപ്പോൾ അര കപ്പ് വെള്ളം എടുത്തതിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ടോട്ടലായിട്ട് 1.5 കപ്പും 1 ടേബിൾ സ്പൂൺ വെള്ളവുമാണ് ഇത് കുഴച്ചെടുക്കാനായിട്ട് വേണ്ടി വന്നിട്ടുള്ളത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടും നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതിപ്പോൾ ഇത്ര വലുപ്പത്തിലുള്ള ഒരു ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ എടുക്കാം. ഇനി ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാം ബോൾസാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ എടുക്കുന്ന സമയത്ത് ആ പാത്രത്തിലും ഒക്കെ നന്നായിട്ടൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് കൊടുക്കണം. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് കൊടുത്തിട്ട് വേണം ബോൾസ് ഇട്ട് വെക്കാൻ. പിന്നെ മൈദപ്പൊടി ചേർത്തിട്ടാണ് ഇത് പരത്തി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് കുറച്ചായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബട്ടറും സൺഫ്ലവർ ഓയിലും മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇത് ഞാനൊരു കട്ടർ വെച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വീശിയടിക്കേണ്ട ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ബട്ടറിൻ്റെയും സൺഫ്ലവർ ഓയിലിൻ്റെയും മിക്സ് ഇതിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് വിട്ടെടുക്കാവുന്നതാണ്. മൈദ ആയതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കും. അങ്ങനെയാണെങ്കിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടും നമുക്കിത് എടുക്കാം. ഇനി ഇതൊന്ന് നേർപ്പിച്ചിട്ട് ഒന്ന് വലുതാക്കി എടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി ഈ രീതിയിൽ ആക്കിയെടുക്കുമ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് അടിച്ചെടുത്ത പൊറോട്ട പോലെ നമുക്കിത് റൗണ്ടായിട്ട് ഇങ്ങനെയായിട്ട് കിട്ടും. ഇനി പ്ലേറ്റിൽ നന്നായിട്ട് നെയ്യൊന്ന് ഗ്രീസ് ചെയ്തിട്ട്, ഞാനിതിപ്പോൾ ബട്ടറും സൺഫ്ലവർ ഓയിലും മിക്സ് ചെയ്തതാണ് ഗ്രീസ് ചെയ്തിട്ടെടുക്കുന്നത്. ഇതിപ്പോൾ 4 കപ്പ് മൈദപ്പൊടി കൊണ്ട് 12 പീസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. അതിനായിട്ട് പാത്രത്തിൽ നന്നായിട്ടൊന്ന് ഓയിലും ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈവച്ച് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. നന്നായിട്ടിത് പരത്തി കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന ഓയിലിൻ്റെ അളവിൽ ഒട്ടും കുറവ് വരുത്തരുത്. പൊറോട്ട നമ്മൾ വാങ്ങുമ്പം തന്നെ നന്നായിട്ട് എണ്ണ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് സോഫ്റ്റായി കിട്ടാൻ എങ്ങനെ വേണം. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് ചൂടായിട്ടുള്ള കല്ലിലേക്ക് പരത്തി വെച്ച് പൊറോട്ട ഇട്ട് കൊടുത്ത് ആദ്യം ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കല്ല് ചൂടായതിന് ശേഷം മാത്രമാണ് പൊറോട്ട ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തിരിച്ചിടുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് കൊടുക്കണം. ബട്ടറോ നെയ്യോ സൺഫ്ലവർ ഓയിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും, നല്ല ഒരു സ്മെല്ലും നല്ല ഒരു ടേസ്റ്റും കിട്ടും. അപ്പം അതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് ചൂടോട് കൂടി തന്നെ അടിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് ലെയറോട് കൂടിയിട്ടുള്ള പൊറോട്ടയായിട്ട് കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പൊറോട്ട നമുക്ക് കഴിക്കണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഏത് പ്രായക്കാർക്കും ഇത് കഴിക്കാനും പറ്റും. പിന്നെ മുട്ടയൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.